Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഇച്ചായന്റെ ആനിപ്പെണ്ണ് ഭാഗം 15. രചന ഫൗസിയ നൗഷാദ്. അവൻ മുറിവിട്ടിറങ്ങി. ആൻമരി ആലോചനയോടെ ഇരുന്നു. അവളുടെ മനസ്സ് രണ്ടായി പിളർന്നിരുന്നു. ഒരു വശത്ത് അലക്സ് നിരത്തിയ തെളിവുകൾ, അപ്പന്റെ ചതി, മറുവശത്ത് വർഷങ്ങളായി താൻ സ്നേഹിക്കുന്ന, തന്നെ മാത്രം സ്നേഹിക്കുന്ന ആരോൺ. ഇല്ല, റോണിച്ചായൻ എന്ത് ചെയ്തെന്നാ? റോണിച്ചായന്റെ അപ്പനല്ലേ തെറ്റ് ചെയ്തത്? അവൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പൻ ചെയ്ത തെറ്റിന് മകനെങ്ങനെ ഉത്തരവാദിയാകും? റോണിച്ചായൻ തന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ആ സ്നേഹം സത്യവുമാണ്. അലക്സ് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അവൾ ഫോൺ എടുത്തു. വിറയ്ക്കുന്ന വിരലുകളോടെ അവൾ ആരോണിന്റെ നമ്പർ ഡയൽ ചെയ്തു. അലക്സ് തടയില്ലെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ അവൾക്ക് സംസാരിച്ചേ മതിയാകൂ. ഹലോ ആൻ. ആരോണിന്റെ ശബ്ദം. അതിൽ ആശ്വാസവും സ്നേഹവും നിറഞ്ഞിരുന്നു. മോളെ, നീ എവിടെയാ? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ആ അലക്സ്, അവൻ നിന്നെ. റോണിച്ചായ. അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ആ ശബ്ദം കേട്ടപ്പോൾ അതുവരെ അടക്കിവെച്ച സങ്കടമെല്ലാം അണപൊട്ടി. കരയല്ലേ മോളെ, എനിക്കറിയാം അവൻ നിന്നെ ഭീഷണിപ്പെടുത്തുകയാണെന്ന്. നീ എവിടെയാണെന്ന് പറ, ഞാൻ ഇപ്പോൾ തന്നെ വരാം, നിന്നെ കൂട്ടിക്കൊണ്ട് പോവാം. റോണിച്ചായ, എനിക്കൊരു സത്യം അറിയണം. അവൾ തേങ്ങലടക്കിക്കൊണ്ട് ചോദിച്ചു. നിങ്ങളുടെ അപ്പനും എന്റെ അപ്പനും അലക്സിച്ചായന്റെ അപ്പനും പണ്ട് പണ്ട് വല്ല ബിസിനസ്സും. അപ്പുറത്തൊരു നിശബ്ദത തളം കെട്ടി. ആൻമരിയയുടെ ഹൃദയം പടപടാ ഇടിച്ചു. ആൻ, അവന്റെ ശബ്ദം ശാന്തമായിരുന്നു. അതൊക്കെ പണ്ടത്തെ കാര്യങ്ങളല്ലേ? അതൊക്കെ എന്തിനാ നീ ഇപ്പോ? അവൻ നിന്നോട് എന്തെങ്കിലും കള്ളം പറഞ്ഞോ? കള്ളമല്ല, അവൾ പറഞ്ഞു. അവർ ഗബ്രിയേൽ അങ്കിളിനെ ചതിച്ചതാണെന്ന്. അതെന്റെ അപ്പൻ. ആൻ, കൂൾ ഡൗൺ, അവൻ മൃദുവായി പറഞ്ഞു. ബിസിനസ്സിൽ ലാഭവും നഷ്ടവും ഉണ്ടാകും. അതൊക്കെ അപ്പന്മാരുടെ കാലത്ത് കഴിഞ്ഞ കാര്യങ്ങളാ. അതിന് ഞാനും നീയും എന്ത് പിഴച്ചു? അലക്സ് അതൊക്കെ നിന്നോട് പറഞ്ഞ് നിന്നെ എന്നിൽ നിന്ന് അകറ്റാൻ നോക്കുക. അവന്റെ അപ്പന്റെ മരണത്തിന് നിന്റെ കുടുംബം അവനെ പീഡിപ്പിച്ചതിന് അവൻ പക വീട്ടുക. അപ്പോ നിങ്ങൾക്ക് അതറിയാമായിരുന്നോ? എന്റെ അപ്പൻ ചെയ്ത തെറ്റിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കാം ആൻ. പക്ഷെ ആ പാപം ഞാനും നീയും എന്തിനാ ചുമക്കുന്നത്? എനിക്ക് നിന്നെ മാത്രം മതി. അവൻ പറയുന്ന നുണകളൊന്നും നീ വിശ്വസിക്കരുത്. നീ വാതിൽ തുറന്ന് പുറത്തിറങ്ങ്, ഞാൻ വന്ന് കൊണ്ടുപോവാം. ഇല്ല, അവൾ പറഞ്ഞു. എനിക്കിപ്പോ പറ്റില്ല. ഇവിടെ എന്റെ അച്ചായന്റെ, ലൂക്കാസ് അച്ചായന്റെ ഒരു രഹസ്യം. ആ രഹസ്യം വെച്ചല്ലേ അവൻ നിന്നെ ഭീഷണിപ്പെടുത്തുന്നത്? ആരോൺ ഇടയിൽ കയറി ചോദിച്ചു. അതല്ലേ അന്ന് പാറപ്പള്ളിയിൽ വെച്ച് നടന്നത്? എനിക്കെല്ലാം മനസ്സിലായി. നീ പേടിക്കണ്ട ആൻ. ലൂക്കാസിന്റെ പ്രശ്നം ഞാൻ പരിഹരിച്ചോളാം. നീ ധൈര്യമായിട്ടിരിക്ക്. ഞാൻ നിന്നെ കൊണ്ടുപോകാൻ വരും. I promise. Call cut ചെയ്തപ്പോൾ ആൻമരിക്ക് നേരിയ ആശ്വാസം തോന്നി. റോണിച്ചായൻ എന്നെ ചതിച്ചിട്ടില്ല. എല്ലാം അലക്സിന്റെ കളികളാ. അവൾ ആശ്വാസത്തോടെ കട്ടിലിലേക്ക് മറിഞ്ഞതും മുറിയുടെ വാതിൽ തുറന്ന് അലക്സ് അകത്തേക്ക് വന്നത് ഒരുമിച്ചായിരുന്നു. അവന്റെ മുഖം കോപം കൊണ്ട് ജ്വലിക്കുകയായിരുന്നു. നീ അവനെ വിളിച്ചു അല്ലേ? അവൾ ഞെട്ടി എഴുന്നേറ്റു. അവൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്ന് ഫോൺ തട്ടിപ്പറിച്ചു. നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്? തൊട്ടു പോകരുത് എന്റെ ഫോണിൽ, അവൾ അലറി. നിങ്ങൾ എന്നെ തടയില്ലെന്ന് പറഞ്ഞതല്ലേ? എന്നിട്ടിപ്പോ? അവൻ പറയുന്നത് വിശ്വസിക്കാനാണോ ഞാൻ പറഞ്ഞത്? അലക്സ് അലറി. എല്ലാം അവൻ പരിഹരിക്കുമെന്ന്. കൊള്ളാം. സ്വന്തം അപ്പൻ ചെയ്ത ചതിയെക്കുറിച്ച് അവൻ നിന്നോടൊരു വാക്ക് പറഞ്ഞോ? ഇല്ല. കാരണം അവനും ആ ചതിയുടെ ഭാഗമായാൻ. നുണ. അവൾ അവന്റെ നെഞ്ചിൽ ആഞ്ഞടിച്ചു. നിങ്ങളാ നുണയൻ.
എന്റെ റോണിച്ചായൻ പാവമാ. നിങ്ങളുടെ അവളുടെ അടി അവനെ വേദനിപ്പിച്ചില്ല. പക്ഷേ അവളുടെ വാക്കുകൾ അതവന്റെ ഹൃദയമാണ് തകർത്തത്. അത്രയ്ക്ക് വിശ്വാസമാണല്ലേ നിനക്കവനെ? അവൻ പല്ലിറുമ്മി. അതെ, എന്റെ ജീവനാ. ശരി. അലക്സ് ഒരു നിമിഷം കണ്ണുകൾ അടച്ചു. പിന്നെ അത് തുറക്കുമ്പോൾ ആ കണ്ണുകൾ ചുവന്നിരുന്നു. അവനൊരു വാക്കുപോലും മിണ്ടാതെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവന്റെ അപ്രതീക്ഷിത മടങ്ങിപ്പോക്ക് അവളെ അമ്പരിപ്പിച്ചു. കുറച്ച് നിമിഷങ്ങൾക്കകം അവൻ തിരിച്ചു വന്നു. അവന്റെ കയ്യിൽ അവളുടെ ബാഗുണ്ടായിരുന്നു. പാറപ്പള്ളിയിൽ നിന്ന് അവൾ കൊണ്ടുവന്ന ആ ബാഗ്. എന്തിനാ ഇത്? അവൾ പതറി. പാക്ക് ചെയ്യ്. അവന്റെ ശബ്ദം തണുത്തുറഞ്ഞിരുന്നു. പാക്ക് ചെയ്യാനോ? ഒരു നിമിഷം അവളുടെ ഉള്ളിൽ പ്രതീക്ഷയുടെ ഒരു മിന്നൽ പാഞ്ഞു. അവൻ തന്നെ വെറുതെ വിടുകയാണോ? വീട്ടിലേക്ക് മടക്കി അയക്കുകയാണോ? എങ്ങോട്ട് പോകാനാ? അലക്സ് അവളെ നോക്കി ഒരു പുച്ഛത്തോടെ ചിരിച്ചു. വെറുതെ വിടാനാണെന്ന് കരുതിയോ? നിന്റെ ജീവൻ നിന്നെ കൊണ്ടുപോകാൻ വരുമെന്ന് പറഞ്ഞല്ലോ. ആ ആശ്വാസത്തിലല്ലേ നീ എന്റെ നെഞ്ചത്ത് കയറിയത്? ഇനിയത് നടക്കില്ല. അവൻ അവളുടെ അലമാര തുറന്ന് ബാഗിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ വാരി ആ ബാഗിലേക്ക് കുത്തി നിറയ്ക്കാൻ തുടങ്ങി. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? എന്റെ ഡ്രസ്സ്. മിണ്ടരുത്, അവൻ അലറി. നിനക്ക് ഞാൻ തന്ന സ്വാതന്ത്ര്യം നീ ഒരുപാട് മുതലെടുത്തു. എന്റെ വീട്ടിൽ എന്റെ മുറിയിൽ വന്നിരുന്ന് നീ അവനെ വിളിക്കുന്നു, എന്നെ ചതിയനാക്കുന്നു അല്ലേ? അതൊന്നും നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. അവളും വാശി വിട്ടില്ല. ബോധ്യപ്പെടുത്തണം. അവൻ ബാഗ് വലിച്ചടിച്ച് അവൾക്ക് നേരെ തിരിഞ്ഞു. നീ ഇപ്പോൾ പാലത്തിങ്കൽ അലക്സിന്റെ പെണ്ണാ, അവന്റെ മാത്രം. ആ ബോധം നിനക്ക് വേണം. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. വാ. എങ്ങോട്ടാ? എന്നെ വിട്, എനിക്ക് വേദനിക്കുന്നു. വേദനിക്കട്ടെ, എന്റെ നെഞ്ച് നീറുന്നുണ്ടല്ലോ. അതുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇതൊന്നുമല്ല. അവൻ അവളെയും വലിച്ച് ആ മുറിയിൽ നിന്നിറങ്ങാൻ ഒരുങ്ങി. നിർത്ത്, അവൾ അലറി. എങ്ങോട്ടാ എന്നെ ഈ പാതിരാത്രി വലിച്ചോണ്ട് പോകുന്നേ? അവൻ നിന്നു. അവളെ തനിക്ക് അഭിമുഖമായി നിർത്തി. ആ കണ്ണുകളിലെ തീക്ഷ്ണത അവളെ ഭയപ്പെടുത്തി. എന്റെ മുറിയിലേക്ക്. അവൾ ഞെട്ടി. ഞാൻ വരില്ല നിങ്ങളുടെ മുറിയിൽ. വരും. അവൻ അവളുടെ ചെവിക്ക് പിന്നിലൂടെ മുടിയിഴകൾ ഒതുക്കി. ആ സ്പർശനത്തിൽ അവൾ വെട്ടി വിറച്ചുപോയി. ഇതുവരെ നീ എന്റെ അതിഥിയായിരുന്നു ഞാൻ ഗസ്റ്റ് റൂമിൽ. ഇനി അങ്ങനെയല്ല. എന്റെ ഭാര്യയായിട്ട് എന്റെ കൺമുന്നിൽ എന്റെ മുറിയിൽ നീ ഉണ്ടാകും. അതെന്തിനാ? അവൾ പേടിയോടെ ചോദിച്ചു. നിങ്ങളെന്നെ. അവന്റെ മുഖത്ത് വീണ്ടും ആ കള്ളച്ചിരി വിടർന്നു. ഓ, ഒരുപാട് സ്വപ്നം കാണണ്ട കൊച്ചേ. നീ നിന്റെ ജീവൻ എന്ന് പറഞ്ഞവനില്ലേ, അവനെ ഇനിയും വിളിക്കാതിരിക്കാനാ. എന്റെ കൺവെട്ടത്തു നിന്ന് നീ മാഞ്ഞാ അടുത്ത നിമിഷം നീ അവനെ വിളിക്കും. അത് നടക്കില്ല. അവൻ അവളുടെ ബാഗെടുത്ത് തോളിലിട്ടു. മറുകൈ കൊണ്ട് അവളെയും പിടിച്ച് വലിച്ചുകൊണ്ട് സ്വന്തം മുറിയിലേക്ക് നടന്നു. വാതിൽക്കൽ ഇങ്ങനെ നിൽക്കാതെ അകത്തേക്ക് കയറടി. അവൻ അവളെ അകത്തേക്ക് തള്ളി. അവൾ ദേഷ്യത്തിലും സങ്കടത്തിലും എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. നാളെ മുതൽ നിനക്കുള്ള സ്ഥലം ഞാൻ ഒതുക്കിയിടാം. തൽക്കാലം ഇന്നാ സോഫയിൽ കിടന്നോ. അവൻ കട്ടിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ മുറിയിൽ കിടക്കില്ല. പിന്നെ എവിടെ കിടക്കും? താഴെ ഹാളിലോ? നല്ല തണുപ്പാ, കിടന്നോ, എനിക്കൊരു കുഴപ്പവുമില്ല. അവനൊരു കൂസലുമില്ലാതെ കട്ടിലിൽ കയറി ലൈറ്റ് അണച്ചു. ആൻമരി ഇരുട്ടിൽ തറഞ്ഞു നിന്നു. ഈ രാക്ഷസന്റെ കൂടെ ഈ മുറിയിൽ. അവൾ ദേഷ്യത്തിൽ നിലം ചവിട്ടി ആ സോഫയിലേക്ക് പോയിരുന്നു. അവൾക്കവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. അവൾ തലയണയെടുത്ത് നിലത്തേക്കെറിഞ്ഞു. ആ ടോം ആൻഡ് ജെറി ജീവിതം അവിടെ തുടങ്ങുകയായിരുന്നു. രാത്രി മുഴുവൻ അവൾ ആ സോഫയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ദേഷ്യം കൊണ്ടോ അപമാനം കൊണ്ടോ അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പുലർച്ചെ എപ്പോഴോ അവൾ മയങ്ങിപ്പോയി. കണ്ണു തുറക്കുമ്പോൾ മുറിയിൽ വെളിച്ചം വീണിരുന്നു. അവൾ കട്ടിലിലേക്ക് നോക്കി. അലക്സ് അവിടെയില്ല.
രക്ഷപ്പെട്ടു. അവൾ വേഗം എഴുന്നേറ്റു. അപ്പോഴാണ് ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. ഒരു ടവൽ മാത്രം ഉടുത്ത് വ്യായാമം കഴിഞ്ഞ് വിയർത്തൊലിച്ച ശരീരവുമായി അലക്സ് അകത്തേക്ക് വന്നു. ഇന്നലെ രാത്രി ബാത്റൂമിൽ വെച്ച് കണ്ടതിനേക്കാൾ വ്യക്തമായ വെളിച്ചത്തിൽ അവളവനെ കണ്ടു. അവന്റെ ശരീരത്തിലെ ഓരോ പേശികളും എടുത്തു നിൽക്കുന്നു. നെഞ്ചിലെ രോമങ്ങളിൽ വിയർപ്പ് തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അവളെ കണ്ടതും അവനൊന്ന് നിന്നു. പിന്നെ ഒരു കള്ളച്ചിരിയോടെ കയ്യിലിരുന്ന ടവൽ കൊണ്ട് മുഖം തുടച്ചു. ഗുഡ് മോർണിംഗ് ഭാര്യേ. ആ ഭാര്യ എന്ന വിളിക്കേട്ട് അവളുടെ സർവ്വ നിയന്ത്രണവും വിട്ടു. നിർത്തിക്കോ, എന്നെ അങ്ങനെ വിളിക്കണ്ട. എനിക്കെന്റെ പഴയ മുറി തിരികെ വേണം. ഓഹോ, ഇന്നലെ രാത്രി ഈ മുറിയിൽ കിടന്നിട്ട് സുഖം പിടിച്ചില്ലേ? അവൻ അലമാര തുറന്നൊരു ടീഷർട്ട് എടുത്തിട്ടുകൊണ്ട് ചോദിച്ചു. നിങ്ങളുടെ കൂടെ ഒരു മുറിയിൽ താമസിക്കാൻ എനിക്ക് മനസ്സില്ല, അവൾ അലറി. അതങ്ങ് ശീലിച്ചാ മതി കൊച്ചേ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. നീ ഇപ്പോൾ എന്റെ മുറിയിലാ, എന്റെ കൺമുന്നിൽ. ഇനി ഇവിടെ ഒരടി പുറത്തു പോയാൽ ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാ പോണത്, ആ ഫയലും കൊണ്ട്. ആ ഭീഷണിയിൽ അവളൊന്ന് തണുത്തു. ഇന്നെനിക്ക് കോളേജിൽ പോകണം, അവൾ ശബ്ദം താഴ്ത്തി. അലക്സ് ഒരു നിമിഷം അവളെ നോക്കി. പൊക്കോ. അവൻ അത്ര പെട്ടെന്ന് സമ്മതിച്ചത് അവൾക്ക് വിശ്വസിക്കാനായില്ല. പക്ഷേ, അവൻ തുടർന്നു. കോളേജിൽ പോകുന്നത് എന്റെ കൂടെ, തിരിച്ചു വരുന്നതും എന്റെ കൂടെ. ഫോൺ അത് നിന്റെ കയ്യിലിരുന്നോട്ടെ. പക്ഷേ ഇന്നലത്തെ പോലെ അവനെ വിളിക്കാൻ ഇനി ശ്രമിച്ചാൽ ഈ മുറിയുടെ പുറം നീ കാണില്ല. നിങ്ങൾ എന്നെ വിശ്വസിക്കില്ലേ? വിശ്വാസം, അവൻ പൊട്ടിച്ചിരിച്ചു. എന്റെ നെഞ്ചത്ത് കയറി നിന്ന് എന്റെ ശത്രുവിനെ ജീവനെന്ന് വിളിച്ച നീയോ വിശ്വാസം? ഇല്ല ആനി, ആ വിശ്വാസം പോയി. ഇനി അത് നീ തിരിച്ചു പിടിക്കണം. അവൾ പല്ലിറുമ്മി. എനിക്ക് റെഡിയാവണം, പുറത്തു പോ. ഇതെന്റെ മുറിയാ, എനിക്ക് പോകാൻ സൗകര്യമില്ല. നീ ആ ബാത്റൂമിൽ പോയി ഫ്രഷ് ആയിക്കോ. നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെ? ഓ, ഒരു വായാടി പെണ്ണ്. അവൻ പിറുപിറുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. പോയി റെഡിയാവ്, 5 മിനിറ്റ്. അവൾ ദേഷ്യത്തിൽ നിലം ചവിട്ടി ബാത്റൂമിലേക്ക് പാഞ്ഞു. താഴെ ഡൈനിങ് ടേബിളിൽ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിനിരുന്നു. ആൻമരി വന്നിരുന്നത് അലക്സിന്റെ അടുത്ത കസേര ഒഴിച്ചിട്ടാണ്. ആൻ, ഇങ്ങോട്ടിരിക്ക്, അലക്സ് തന്റെ അടുത്തുള്ള കസേര വലിച്ചിട്ടുകൊണ്ട് പറഞ്ഞു. എനിക്ക് അവിടെ മതി. അവൾ സോഫയുടെ അപ്പുറത്തിരുന്നു. അലക്സ് ദേഷ്യത്തിൽ നോയലിനെയും ലെവിയെയും നോക്കി. അവർ വേഗം കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റു. ഏലിയാമ്മ എഴുന്നേറ്റു. ആൻ, ഇങ്ങോട്ട് വന്നിരിക്കാൻ. അലക്സിന്റെ ശബ്ദം കനത്തു. എനിക്കെന്താ ഇവിടെ ഇരുന്നാൽ? അവൾ വാശിയോടെ ചോദിച്ചു. തുടരും. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നന്ദി.